നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ റബ്ബർ തോട്ടങ്ങളിൽ പോച്ച ഒരു തലവേദനയാണ്. നമുക്ക് റബ്ബർ ടാപ്പിംഗ് ചെയ്യുന്നവർക്ക് വല്ലാത്തൊരു തലവേദനയും. ഇത് ഇങ്ങനെ കുരുങ്ങി കിടക്കുന്നത് കാരണം ഇങ്ങനെ ഒരു കത്തി ഉപയോഗിച്ച് നമുക്ക് പോച്ച കുറേ ഇങ്ങനെ വെട്ടിക്കളയാം. പോച്ച കുരുങ്ങിക്കിടത്താൽ ടാപ്പ് ചെയ്യുന്നവർക്കും പാലെടുക്കുന്നവർക്കും വളരെ അരോചകരമായിരിക്കും. അവരെ മറിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ളൊരു കത്തി ഉണ്ടാക്കി നമ്മളിങ്ങനെ പോച്ച കൂടെ കൂടെ വെട്ടിക്കൊടുത്താൽ നമുക്കത് ലാഭകരമായിരിക്കും. അത് ഒരു വട്ടം അതിൻ്റെ പൈസ ചിലവാകും. ഇങ്ങനൊരു കത്തി നമ്മൾ ആമസോണിലൊക്കെ മേടിക്കാൻ കിട്ടും. അല്ലെങ്കിൽ അടുത്തുള്ള ഈ ഇരുമ്പ് കാച്ചുന്നവരുടെ പറഞ്ഞാൽ മതി, ഇങ്ങനൊരു കത്തി, ഒരു 2 അടി നീളമുള്ള ഒരു കത്തി, അറ്റത്ത് റാകൃതിയിൽ വളച്ച് വെച്ച ഒരു കത്തി ഉണ്ടാക്കിത്തരാൻ. കൂടെ മഴ പെയ്യുന്നത് കാരണം കൂടെ കൂടെ പോച്ച ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നമ്മൾ എത്ര സമയം ബ്രഷ് കട്ട് ഉപയോഗിച്ച് കട്ട് കൂലിക്ക് വെച്ചാൽ വളരെ നഷ്ടമാണ് നമുക്കത്. ഒരു ബ്രഷ് കട്ടർ ഒരു മണിക്കൂർ ഏകദേശം 350 രൂപയാണ്. അത് ചെയ്താൽ ഉടനെ വീണ്ടും അത് പോച്ച കയറ് ആണ് അടുത്ത മഴയിൽ. മറ്റൊരു നേട്ടമെന്ന് പറയുന്നത്, ഇത് ഇഴജന്തുക്കൾ വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് 2 അടി അകലെ നിന്ന് ദൂരെ നിന്ന് വെട്ടുമ്പോൾ നമുക്കറിയുകയും ചെയ്യാം. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രയോജനം. രാജ്യത്ത് ഇന്നു മുതൽ, അതായത് ആഗസ്റ്റ് 1 മുതൽ UPI ഇടപാടുകൾ നടത്തുന്നവർക്ക് പുതിയ നിയമമാണ്. അതായത് UPI balance പരിധി ഒരു ദിവസം 50 തവണ കൂടുതൽ പരിശോധിക്കാൻ പറ്റത്തില്ലെന്നാണ് ഇപ്പോൾ പുതിയ നിയമത്തിലൂടെ പറയുന്നത്. അത് മിക്ക ആൾക്കാരുടെയും ഇപ്പോൾ UPI പോലുള്ള, അതായത് Paytm, Google Pay, PhonePe എന്നീ പിന്നെ ആപ്പുകൾ വഴിയാണ് പൈസകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്യുന്നത്. അത് വളരെ ഈസിയാണ് എല്ലാവർക്കും. പ്രത്യേകിച്ച് പുതിയ തലമുറ ഇപ്പോൾ പൈസ കൊണ്ടു നടക്കാതെ ഇങ്ങനെ ഓരോ കടകളിൽ പോയാലും മറ്റ് സാധനങ്ങൾ മേടിക്കാനും മറ്റും എല്ലാ കാര്യങ്ങൾക്കും ഇപ്പോൾ ഈ ആപ്പുകൾ വഴിയാണ് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഈ ട്രാൻസാക്ഷനുകൾ 1.5 മിനിറ്റിൽ 3 തവണ മാത്രമേ പരിശോധിക്കാൻ പറ്റത്തുള്ളൂ. പണം സ്വീകരിക്കുന്നവരുടെ പേരുൾപ്പെടെയാണ് വരുന്നത്. മറ്റേത് പിന്നെ ആദ്യം 2 നമ്പർ, പിന്നെ സ്റ്റാർ സ്റ്റാർ അങ്ങനെ ഇട്ടാണ് നമ്പറുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ വ്യാജ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഗവൺമെൻറ് കർശനമായി ഇങ്ങനെ ഓരോ നിയമങ്ങൾ കൊണ്ടുവരുന്നത്. സാധാരണ ഒരു ദിവസം 1 ലക്ഷത്തിൽ കൂടുതൽ അയക്കാൻ പറ്റത്തില്ല. അത് ഏത് ആപ്പിൽ നിന്നായാലും, ഗൂഗിൾ പേ നിന്നായാലും ഫോൺ പേ ആയാലും Paytm ആയാലും ആമസോൺ ആപ്പിൽ നിന്നായാലും.
1 ലക്ഷം കൂടുതൽ അയക്കണമെങ്കിൽ പ്രത്യേക അനുവാദം വാങ്ങിക്കേണ്ടി വരും. പേടിഎം ഇടപാടുകാരുടെ എണ്ണത്തിൽ യാതൊരു നിയന്ത്രണവും ഇതുവരെ ഏർപ്പെടുത്തിയിട്ടില്ല. എന്നാൽ പരമാവധി 1 ലക്ഷം വരെ മാത്രമേ കൈമാറാൻ കഴിയൂ. അതുപോലെ ഗൂഗിൾ പേ 10 ഇടപാടുകളിലൂടെ പരമാവധി 1 ലക്ഷം രൂപ വരെ മാത്രമേ കൈകാര്യം ചെയ്യാൻ പറ്റൂ. എന്നാൽ ഫോൺ പേയിൽ ദിവസവും നടത്താവുന്ന ഇടപാടുകാരുടെ എണ്ണം പരമാവധി 10 മുതൽ 20 വരെ ആക്കി വെച്ചിട്ടുണ്ട്. ആമസോൺ പേയിലും ഇതേ റൂള് തന്നെയാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന വളരെയധികം നന്ദി. ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും.